വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമായി വേങ്ങര, തിരുവാലി എന്നിവിടങ്ങളിൽ നൂറ്റിപ്പത്ത് കെ വി സബ് സ്റ്റേഷൻ വരുന്നു. ഇരുപത്തിയാറിന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുമെന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിയാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച രാവിലെ പത്ത് മണി, അതുപോലെ ആ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ആ, എന്നീ സമയങ്ങളിൽ ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ആ, ഉദ്ഘ- ആ, അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തുകയാണ്, നിർമ്മാണ ഉദ്ഘാടനം നടത്തുകയാണ്. ഈ ഈ ഒന്നാമത്തെ പദ്ധതിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തിരു വൺ ടെൻ കെ സബ്സ്റ്റേഷൻ തിരുവാലി, അത് രണ്ടായിരത്തി ഇരുപതിലാണ് നമുക്കതിന് കെ എസ് ഇ ബിയുടെ ഭരണാനുമതി ലഭിച്ചിട്ടുള്ളത്.
തിരുവാലിയിൽ രാവിലെ പത്തിന് ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിലാണ് ഉദ്ഘാടന പരിപാടി. A P Anilkumar M L A അധ്യക്ഷത വഹിക്കും. രാഹുൽ ഗാന്ധി എം പി വിശിഷ്ടാതിഥിയാകും. നിലവിലുള്ള എളങ്കൂർ നിലമ്പൂർ നൂറ്റിപ്പത്ത് കെ വി ഫീഡറിനടുത്തായാണ് സബ് സ്റ്റേഷന് സ്ഥലം കണ്ട് നിലവിലുള്ള എളങ്കൂർ നിലമ്പൂർ നൂറ്റിപ്പത്ത് കെ വി ഫീഡറിന് അടുത്തായാണ് സബ് സ്റ്റേഷന് സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചു കഴിഞ്ഞു. തിരുവാലി, വണ്ടൂർ, തൃക്കലങ്ങോട്, മമ്പാട്, എടവണ്ണ പഞ്ചായത്തുകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. വേങ്ങരയിൽ പന്ത്രണ്ട് മണിക്ക് ഊരകം സുൽത്താന കാസിൽ ഓഡി വേങ്ങരയിൽ പന്ത്രണ്ട് മണിക്ക് ഊരകം സുൽത്താന കാസിൽ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. P K Kunhalikutty M L A അധ്യക്ഷത വഹിക്കും. ഇരുപത്തിനാല് കോടി രൂപ ചെലവിട്ടാണ് ഇവിടെ സബ്സ്റ്റേഷൻ വരുന്നത്. ഇതോടെ കൂരിയാട്, എടരിക്കോട് സബ്സ്റ്റേഷനുകളുടെ ലോഡ് കുറയും. നിലവിൽ ഇവിടങ്ങളിൽ നിന്നാണ് വേങ്ങര ഭാഗത്തേക്ക് വൈദ്യുതി നൽകുന്നത്. കിഴിശ്ശേരിയിൽ നിന്ന് എട്ട് കിലോമീറ്റർ മാറിയാണ് വേങ്ങരയിൽ പുതിയ സബ്സ്റ്റേഷൻ നിർമ്മിക്കുക. വാർത്താ സമ്മേളനത്തിൽ ട്രാൻസ്മിഷൻ വിഭാഗം deputy chief engineer T P Hyderali, executive engineer K Neena George, executive engineer mini Francis, എഞ്ചിനീയർമാരായ E K S Murali, M Muhammad Sadiq എന്നിവർ പങ്കെടുത്തു. C C N Malappuram.